പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്പനാട് വിക്രമനുമായി പ്രശ്നങ്ങൾ വഷളായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വർഷ. മാത്രവുമല്ല, ഇതേ സമയം വർഷയെ താനിപ്പോൾ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന വിവേകാകട്ടെ വർഷയെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോകുന്ന അവൻ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി വർഷയെ കാണുന്നുവെങ്കിലും വർഷയ്ക്ക് ഇപ്പോഴും വിവേകിനോട് അമർഷവും ദേഷ്യവും മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിവേകിന്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് പോകുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. വർഷയെ താൻ ആത്മാർത്ഥമായി പ്രണയിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവേക് വർഷയില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ വർഷയെ. പക്ഷേ വിവേകിനോട് തനിക്ക് വെറുപ്പ് മാത്രമാണ് ഉള്ളത് എന്ന് വർഷ തുറന്നടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.